മനുഷ്യനാണ് നമ്മളിതിനെ സങ്കല്പിക്കുക. അപ്പോ ഇപ്പം ആള് ബോധം കെട്ട് വീണാന്ന് വിചാരിക്കുക. ഒരു സമൂഹത്തിൽ കുറച്ച് പേരുടെ ഇടയ്ക്ക് നിന്ന് പെട്ടെന്ന് ഒരാൾ അബോധാവസ്ഥയിൽ വീഴാന്ന് വിചാരിക്കുക. ആദ്യം നമ്മൾ ചെന്ന് ഉടനെ ഓടിപ്പോയി രക്ഷിക്കാൻ നോക്കുന്നതിന് പകരം നമ്മൾ ഏറ്റവും നോക്കുന്നത് നമ്മുടെ സ്വന്തം രക്ഷയാണ്. ആൾക്ക് എന്ത് പറ്റിയിട്ടാ ഇങ്ങനെ ബോധം കെട്ടെന്ന് നമുക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഷോക്ക് അടിച്ചാവാം. അങ്ങനെ എന്താണ് സംഭവം എന്നാണ് നോക്കുക. നമ്മളെ അപകടത്തിലാക്കുന്ന എന്തെങ്കിലും കാര്യം എന്താണെന്ന് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പം നമുക്ക് അപകടകരമായ കാര്യമൊന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ ചെയ്യുക, ആളെ നിരപ്പായൊരു സ്ഥലത്ത് കിടത്തുക. അതായത് ബെഡിന്റെ മുകളിൽ അങ്ങനെ അമങ്ങിപ്പോകുന്ന സ്ഥലത്ത് കിടത്തരുത്, നിരപ്പായൊരു സ്ഥലത്ത് കിടത്തുക. എപ്പോഴും നിലത്ത് കിടത്തുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. അങ്ങനെ നിരപ്പായൊരു സ്ഥലത്ത് കിടത്തുക. ഇനി അടുത്ത് തന്നെ നോക്കണമെന്ന് വെച്ചാൽ ആൾക്ക് സുബോധം ഉണ്ടോ നോക്കുക. ആള് ബോധവാനാണോ, ആള് നമ്മൾ പറഞ്ഞാൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ, നമ്മൾ പറയുന്നതിനോട് അയാൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് നമ്മൾ ചുമ്മാ ഒന്ന് തട്ടി വിളിച്ച ആള് കേൾക്കുന്നത്. അപ്പൊ നമ്മൾ ഉറക്കെ ചോദിക്കുക, ചേട്ടാ കേൾക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ഉറക്കെ ചോദിക്കണം. 3 പ്രാവശ്യം ചോദിക്കണം, കേൾക്കാൻ പറ്റുന്നുണ്ടോ, ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ചോദിക്കുക. ആൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആളുടെ സുബോധം നഷ്ടപ്പെട്ടു എന്നുള്ളത്. അടുത്ത എന്താ നോക്കണ്ടേന്ന് വെച്ചാല്, അപ്പൊ സുബോധം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കണ്ടേ ശ്വാസം എടുക്കുന്നുണ്ടോ നോക്കാം. അപ്പം ഭയങ്കര ലൈറ്റ് ആയിട്ട്, ഭയങ്കര കട്ടി കുറച്ചായിരിക്കും ആൾ ശ്വാസം എടുക്കുന്നത്. നമ്മൾ സാധാരണ ശ്വാസം എടുക്കുന്നവർ എടുക്കുന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് സാധാരണ ഇപ്പൊ ഒരാൾ ശ്വാസം നമുക്ക് നേരിട്ട് നോക്കിയാൽ മനസ്സിലാകും. പക്ഷെ ഇങ്ങനെ കിടക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ നമുക്ക് നേരിട്ട് നോക്കിയാൽ മനസ്സിലാവണമെന്നില്ല. അതിനെന്താ നോക്കണത്, നമ്മൾ ഇവിടെ നോക്കണം. അതായത് ഇങ്ങനെ ചെരിഞ്ഞ് കിടന്ന് നമ്മുടെ ഈ ഒരു നെഞ്ചിന്റെ കൂടെ ഭാഗം പൊങ്ങുന്നുണ്ടോ നോക്കണം. അപ്പൊ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും അത് ശ്വാസം എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാകും. അപ്പൊ നമ്മൾ ശ്വാസം എടുക്കുന്നില്ല, ആൾക്ക് സുബോധം ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വൈകിപ്പിക്കരുത്. നമ്മൾ ഉടനെ CPR എന്ന പ്രൊസീജിയറിലേക്ക് കടക്കണം. അതിലാദ്യം ചെയ്യുന്നത് അടുത്ത് നിൽക്കുന്ന ഒരാളെ വിളിക്കുക. അപ്പൊ ഒരാളെ സഹായത്തിന് വിളിച്ചിട്ട് പറയുക പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാൻ പറയുക. കാരണം നമുക്ക് ഈ ജീവൻ പിടിച്ചിട്ട് അവിടെ കുറച്ച് സമയമുള്ളൂ. അപ്പൊ ആദ്യമേ ഏറ്റവും പെട്ടെന്ന് ആശുപത്രി എത്തിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ 108 ആംബുലൻസ് വിളിക്കാനായിട്ട് നമ്മൾ അടുത്ത് നിൽക്കുന്ന ആൾ പറയുക. എന്നിട്ട് നമ്മൾ ഉടനെ CPR എന്ന പ്രൊസീജിയർ തുടങ്ങുകയാണ്. അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ആദ്യം പറഞ്ഞ CAB compression, അമർത്തുക എന്നുള്ളതാണ്. ഈ അമർത്താനായിട്ട് നമ്മൾ മുട്ടുകുത്തി നിൽക്കണം. നിലത്താണെങ്കിൽ നമ്മൾ മുട്ടുകുത്തി നിൽക്കുക. എന്നിട്ട് നമ്മുടെ ഇടത്തെ കൈയുടെ കൈത്തണ്ട എന്ന് പറയുന്ന ഭാഗമില്ലേ, ഇവിടം വെച്ചാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഇടത്തെ ഭാഗം നമ്മുടെ ഈ നെഞ്ചിന്റെ കുഴിവെന്ന് പറയാം. അതായത് നമ്മളൊരു ഇമാജിനറി, അതായത് നമ്മളൊരു വര വരയ്ക്കുകയാണ്. അതായത് മൂക്കിന്ന് നേരെ താഴേക്ക് ഒരു വര വരയ്ക്കുന്നു. അതുപോലെ തന്നെ രണ്ട് നിപ്പിളിന്റെയും നേരെ വര വരയ്ക്കുന്നത് മീറ്റ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടാവും നടുക്ക്. അവിടാണ് നമ്മൾ CPR എന്ന് കൊടുക്കുന്നത്. ആ സ്ഥലം മാറിപ്പോയാൽ ഇതുകൊണ്ട് വലിയ ഗുണം ഉണ്ടാവത്തില്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ സ്ഥലം മനസ്സിലാക്കിയിരിക്കണം. മൂക്കിന്ന് നേരെ താഴത്തേക്ക് നെഞ്ചും കൂടി തീരുന്നിടത്തും രണ്ട് നിപ്പിളിന്റെയും ഇടയിലായിട്ടാണ് നമ്മൾ ആദ്യം ഈ കംപ്രഷൻ കൊടുക്കേണ്ടത്. അതെങ്ങനെയാന്ന് വെച്ചാല് ഇടത്തെ കൈയുടെ മേളില് വലത്തെ കൈ ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ. എന്നിട്ട് ഈ കൈത്തണ്ടയാണ് ഇവിടെ വരേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ കൈ പിടിക്കേണ്ട ഷേപ്പ്. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഫുൾ ബോഡി വെയിറ്റ് കൊടുക്കണം, നമ്മുടെ ശരീരഭാരം മുഴുവൻ കൊടുക്കണം. അതിന് കൈ ഇങ്ങനെ മടങ്ങിപ്പോയാൽ നമ്മുടെ ശരീരഭാരം നമ്മുടെ മുട്ടിലേക്കായിരിക്കും പോവുക. അപ്പം കൈ മടങ്ങാതെ കൈ നേരെ നിന്നുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കേണ്ടത്. ഓക്കെ, ഒരു കംപ്രഷനിൽ 5 മുതൽ 6 സെന്റിമീറ്റർ വരെ നെഞ്ചും കൂടി താഴണം, എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആ ഒരു അമർത്തുന്നതിന് ശക്തി കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മള് അപ്പം 30 കംപ്രഷൻ ആണ് ആദ്യം കൊടുക്കേണ്ടത്. 30 കംപ്രഷൻ കൊടുക്കാനായിട്ട് ഒരു സെക്കൻഡിൽ 2 കംപ്രഷൻ വെച്ച് നമ്മൾ കൊടുക്കണം. നല്ല ആരോഗ്യം വേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് തളർന്നു പോകുന്നത് ചെയ്യുമ്പോൾ. അപ്പൊ ഞാനിത് കാണിച്ചു തരാം. 30 എണ്ണം എണ്ണി വേണം കൊടുക്കാന്. അപ്പൊ തുടങ്ങുവാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 28 29 30. ഇങ്ങനെ ഒരു സെക്കൻഡിൽ രണ്ടെണ്ണം വെച്ചാണ് കൊടുക്കാൻ. നല്ല സ്പീഡിൽ കൊടുക്കണം. 5 to 6 centimetre നെഞ്ചും കൂടി താഴണം. ആ ഒരു ഇതിൽ വേണം നമ്മൾ കൊടുക്കാൻ. ഇതാണ് കംപ്രഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ്. അത് കഴിഞ്ഞു. ഇനി അടുത്തത് എയർവേ ആണ്. എയർവേ എങ്ങനെ കാണിക്കേണ്ടതെന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞു നമ്മൾ ശ്വസിക്കുന്ന ആ ഒരു വഴി അത് നമ്മൾ ക്ലിയർ ആക്കണം. അതായത് ഇപ്പൊ നമ്മൾ ഒരാള് കിടക്കുകയാണെങ്കിൽ അയാളുടെ നാക്ക് വന്ന് തൊണ്ടയിൽ മുട്ടിയിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ ആ ഒരു അവസ്ഥയില് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് head tilt chin lift method എന്നാണ് പറയുന്നത്. അതായത് നമ്മള് കിടക്കുന്ന ആളുടെ തല ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇവിടെ പൊക്കി കൊടുക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും ആളുടെ എയർവേ ക്ലിയർ ആവും. അങ്ങനെ ചെയ്യുക, അത് എയർവേ ക്ലിയർ ആക്കുക. എന്നിട്ട് നമ്മൾ ബ്രീത്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളായിരിക്കും, നമുക്ക് കൃത്രിമ ശ്വാസം പുറത്ത് വെച്ച് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പം ആളുടെ വായിൽ നിന്ന് നൊരയും പതയും വരുന്നുണ്ടാവാം, ചോര വരുന്നുണ്ടാവാം. അപ്പൊ ചിലപ്പോ ആ രോഗാണുക്കൾ നമ്മളിലേക്ക് കയറാം. അപ്പൊ ആ ഒരവസ്ഥയില് ഞാനിപ്പോ ഉപയോഗിക്കുന്ന ഒരു കർച്ചീഫാണ്. കർച്ചീഫ് ഉപയോഗിച്ച് നമുക്ക് കൃത്രിമ ശ്വാസം കൊടുക്കാൻ സാധിക്കും. അപ്പൊ ആദ്യം എയർവേ ക്ലിയർ ചെയ്യുക. എന്നിട്ട് ടവല് അല്ലെങ്കിൽ കർച്ചീഫ് ഇങ്ങനെ വെച്ച് മൂക്ക് നമ്മൾ കൈവച്ച് ഞെക്കി പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ശ്വാസം മൂക്കിൽ കൂടെ പോകും. അപ്പൊ മൂക്കടച്ച് പിടിച്ച് നമ്മൾ 2 ശ്വാസം നമ്മുടെ ഫുൾ ഓക്സിജൻ ഫുള്ള് അവർക്ക് കൊടുക്കണം. അതായത് ഇങ്ങനെ രണ്ടെണ്ണം കൊടുക്കണം. അപ്പൊ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ചെസ്റ്റ് വീർക്കുന്നത് പോലെ കാണാൻ പറ്റും. അങ്ങനെ 2 ശ്വാസം കൊടുക്കണം. അപ്പം 30:2 എന്ന റേഷ്യോ ആണ്. 30 അമർത്തല് 2 ബ്രീത്ത്, വീണ്ടും 30 അമർത്തല് 2 ബ്രീത്ത്. ഇങ്ങനെ 5 പ്രാവശ്യം ഈ സൈക്കിള് റിപ്പീറ്റ് ചെയ്യണം. 5 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ശ്വാസം വരുന്നുണ്ടോ, ശ്വാസം എടുക്കാൻ തുടങ്ങിയോ നോക്കുക. ശ്വാസം എടുക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് ഒരു CPR-ന്റെ സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും വീണ്ടും വന്നില്ല, നമ്മൾ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക.
അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ പ്രധാനമായിട്ടും CPR മൂന്ന് സ്റ്റേജിലാണ് ചെയ്യുന്നത്.